തന്റെ കരിയറിന്റെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ദിലീപ് കടന്നു പോകുന്നത് മഞ്ജുവയ്യറുമായി വിവാഹമോചനം നേടുകയും കാവ്യമാതാവിന് വിവാഹം കഴിക്കുകയും ചെയ്തതോടെയാണ് ദിലീപിന്റെ എല്ലാ ഭാഗ്യവും പടിയിറങ്ങിയതെന്നാണ് പലരും പറയുന്നത് എന്നാൽ മഞ്ജു മഞ്ജുവയ്യറല്ല ഹരിശ്രീ അശോകനാണ് ദിലീപിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് വിലയിരുത്തൽ ദിലീപിന്റെ ചിത്രങ്ങളിൽ ഹരിശ്രീ അശോകന്റെ അസാന്നിധ്യമാണ് എല്ലാ പരാജയങ്ങൾക്കും കാരണമെന്നും പറയുന്നു ദിലീപിന് മുകളിലേക്ക് കയറാനുള്ള ശക്തമായ നല്ല കരിവീട്ടി പോലെയുള്ള ചവിട്ടുപടിയായിരുന്നു ഒരു കാലത്ത് ഹരിശ്രീ അശോകൻ അതിൽ ചവിട്ടിക്കൊണ്ട് ദിലീപ് കയറിയത് ചെറിയ ഉയരത്തിലേക്കായിരുന്നില്ല മറിച്ച് ജനപ്രിയ സ്ഥാനത്തേക്കായിരുന്നു എന്നതാണ് വസ്തുത അടൂർ ഭാസിക്കും നസീറിനും ശേഷം മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ കൂട്ടുകെട്ടായിരുന്നു ഹരിശ്രീ അശോകനും ദിലീപും എന്നതിൽ ആർക്കും സംശയമില്ല ഇരുവരും ഒന്നിച്ചഭിനയിച്ച എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു മത്സരിച്ചുള്ള അഭിനയമാണ് അവരുടെ ഗ്രാഫ് ഉയർത്തിയതെന്നും വസ്തുതയാണ് സിനിമയിൽ ഒരു നിലയ്ക്ക് എത്തിയപ്പോഴാണ് ദിലീപ് അശോകനെ തഴഞ്ഞ് മറ്റു പല ഹാസ്യതാര്യങ്ങളെയും കൊണ്ടുവന്നത് എന്നാൽ അവർക്കാർക്കും ഒരിക്കൽ പോലും ഹരിശ്രീ അശോകന്റെ ഏഴായാലത്തെത്താൻ സാധിച്ചില്ലെന്നാണ് ശ്രദ്ധേയമായ കാര്യം ദിലീപ് ചിത്രങ്ങളും മൂക്കും കൊത്തി താഴെ വീഴാൻ കാരണം ഹരിശ്രീ അശോകന്റെ അസാന്നിധ്യമാണോ എന്ന് ആരാധകർ സംശയിക്കുന്നു എല്ലാ സിനിമകളിലും ഹരിശ്രീ അശോകന് വേഷം കൊടുക്കണമെന്നല്ല മറിച്ച് കഥ കേൾക്കുമ്പോൾ തനിക്ക് ഭാഗ്യം കൊണ്ടുവന്ന ആ പഴയ കൂട്ടുകാരനെ ദിലീപ് ഓർക്കണമെന്നാണ് ആരാധകർ പറയുന്നത് ഫോർ ലേറ്റസ്റ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു ന്യൂസ്